ഇവിടെ നമ്മുടെ മാരുതി സുസുക്കിക്ക് ഇത് എന്ത് പറ്റി ഗൈസ്? അവരവരുടെ ഏറ്റവും പുതിയ SUV ആയിട്ടുള്ള നമ്മുടെ വിക്ടോറിസിനെ ലോഞ്ച് ചെയ്തേക്കുവാണ്. ശരിക്കും സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. കാരണം ഇത് മാരുതി ലൈനപ്പിലുള്ള ഒരു ബാക്കിയുള്ള ഒരു ടിപ്പിക്കൽ മാരുതിയിൽ നിന്ന് ഒരുപാടധികം വ്യത്യാസങ്ങളുണ്ട് ഈ വാഹനത്തിന്. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം ശരിക്കും Victoris എത്രത്തോളം വാല്യൂ ഫോർ മണിയാണ്, അല്ലെങ്കിൽ ഏത് വേരിയന്റ് എടുക്കുന്നതാണ് ശരിക്കും ലാഭം എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസമാണ് അവരുടെ പ്രൈസ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 10.5 ലക്ഷമാണ് LXI വേരിയന്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ LXI വേരിയന്റിൽ CNGയിലോട്ട് പോകാന്നുണ്ടെങ്കിൽ ഏകദേശം 11.5 ലക്ഷം, 1 ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. പക്ഷേ ശരിക്കും CNG value for money ആയിട്ടുള്ള ഒരു വാഹനമാണ് Victoris എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ മാരുതി ലൈനപ്പിൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രതിഭാസം ഇതിലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ബൂട്ട് സ്പേസ് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ഒരു CNG വാഹനം എടുക്കാം. കാരണം അണ്ടർ ബോഡി CNG setup ആണ് ഇതിൽ കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് ശരിക്കും ചുട്ടപ്പം പോലെ വിറ്റു പോകാൻ സാധ്യതയുള്ള ഒരു വാഹനമാണ് വിക്ടോറിസിന്റെ CNG variant എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ബേസ് വേരിയന്റ് ആയിട്ടുള്ള LXI വേരിയന്റിനെ പറ്റി പറയാം. LXI വേരിയന്റിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ മാരുതി ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളുടെയും LXI അല്ലെങ്കിൽ സിഗ്മ വേരിയന്റിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ ആ പഴയ ഇതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് Victoris ലോഞ്ച് ചെയ്തിട്ടുള്ളത്. വിക്ടോറിസിന്റെ ബേസ് വേരിയന്റ് ആയിട്ടുള്ള LXIയിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ റയർ വെന്റ് AC വരുന്നുണ്ട്, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പോലും വരുന്നുണ്ട്,
മച്ചാൻ അത് പോരളിയാ.
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും വരുന്നുണ്ട്. അപ്പം ശരിക്കും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് വിക്ടോറിസിന്റെ LXI variant ഏകദേശം 13 ലക്ഷത്തിന്റെ ഉള്ളിൽ നമുക്കിത് മേടിക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്, അതായത് LXI variant തൊട്ട് മുകളിലുള്ള വേരിയന്റ്, അതായത് ബേസ് വേരിയന്റ് തൊട്ട് മുകളിലുള്ള വേരിയന്റ് ആയിട്ടുള്ള VXI variant മുതൽ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജി ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു 20 ലക്ഷത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്, നിങ്ങൾക്ക് ഇതിൽ 6 വേരിയന്റുകളാണ് കിട്ടുക. അതായത് നമുക്ക് LXI മുതൽ ടോപ്പ് വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ZXI, ZXI ഓപ്ഷനിലും അതുപോലെ തന്നെ ZXI പ്ലസും ZXI plus ഓപ്ഷനിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സൺറൂഫ് ഇല്ലാത്ത ഫുൾ ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതുപോലെ തന്നെ ഫുൾ ഓപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് സ്മാർട്ട് ഹൈബ്രിഡും സ്ട്രോങ് ഹൈബ്രിഡും ഓൾ വീൽ ഡ്രൈവ് സെറ്റപ്പ് വേണ്ട വാഹനമാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാനുള്ള ഓപ്ഷനുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഓപ്ഷൻസോട് കൂടി തന്നെയാണ് ഒരു മാരുതി ലൈനപ്പിൽ ഇങ്ങനെ ഒരു വാഹനം ഇറങ്ങുന്നത്. നമുക്ക് ഡ്രൈവ് ഫീലും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടിപ്പിക്കൽ മാരുതിയിൽ വരുന്നത്, അതായത് ഗ്രാൻഡ് വിറ്റാരയിലും ബ്രസീലൊക്കെ കണ്ടിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. ഇനി സ്ട്രോങ് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊയോട്ടയിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ടുള്ള 3 സിലിണ്ടർ 1.5 ലിറ്റർ പെട്രോൾ ആണ് വരുന്നത്. അതൊക്കെ കോമൺ ആണ്. പക്ഷേ ഇതിന്റെ ഫീച്ചേഴ്സിലും അതുപോലെ തന്നെ ഇതിന്റെ കുറെ കാര്യങ്ങളിലൊക്കെയാണ് വ്യത്യാസം വന്നേക്കുന്നത്. അതുപോലെ തന്നെ സേഫ്റ്റി എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ ഗ്ലോബൽ എൻക്യാപ്പിലും അതുപോലെ തന്നെ ഭാരത് എൻക്യാപ്പിലും 5 സ്റ്റാർ റേറ്റിംഗ് ഓൾറെഡി ഈ വാഹനം നേടിയിട്ടുണ്ട്. അത്ര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിച്ച മാരുതി സുസുക്കിയുടെ അടുത്ത് ഒരു ഹമ്പിൾ ആൻഡ് സിമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ അൾട്ടോ കേട്ടന് ഫുൾ ഓപ്ഷനിലെങ്കിലും ഒരു 4 വിൻഡോ പവർ വിൻഡോ കൊടുക്കണം, ഏറ്റവും ബേസിക് ആയിട്ട്. കാരണം വെച്ചാൽ 5-6 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലേ, ഫുൾ ഓപ്ഷനിൽ മതി. അതുപോലെ തന്നെ നമ്മളെ വാഗണർ ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് ഒരു റയർ വ്യൂ ക്യാമറ അല്ലെങ്കിൽ റയർ വിൻഡ് ACയോ അങ്ങനെ പോലുള്ള ഒരു ബേസിക് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇതുകൂടി പരിഹരിച്ചുകൊണ്ട് മാരുതി സുസുക്കി പുതിയ വാഹനങ്ങൾ ഇറക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.